മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ ഈ വർഷത്തെ തിരുനാൾ ആഘോഷ കമ്മിറ്റി തെരഞ്ഞെടുത്തു. മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ രാവിലെ നടന്ന ദിവ്യബലിക്ക് ശേഷം പാരിഷ് ഹാളിൽ വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂരിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്.
സഹവികാരി ഫാദർ ഫ്രാങ്കോ ചെറുതാണിക്കൽ, കൈക്കാരന്മാരായ C K Joy, Shaj K Simon, M J Joshi, C T Spartax, പ്രതിനിധി യോഗം സെക്രട്ടറി ജീസൺ കാക്കശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, ഭക്തസംഘടനാ പ്രതിനിധികൾ, ഇടവക വിശ്വാസികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. തിരുനാൾ ആഘോഷ കമ്മിറ്റി ചെയർമാനായി വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ, വൈസ് ചെയർമാനായി സഹവികാരി father Franco Cheruthanikkal, general convener K SEBI Thomas, joint കൺവീനറായി C T James എന്നിവരെ തിരഞ്ഞെടുത്തു. വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായി C A Mathews finance, Sajeev Tharakan volunteer, C T Francis illumination, M J Subin publicity, M V Joju ഊട്ട്, K S Shelvin നിലപ്പന്തൽ, K C Johnson media എന്നിവരടങ്ങിയ കമ്മിറ്റിയെയാണ് യോഗത്തിൽ തിരഞ്ഞെടുത്തത്. ഏപ്രിൽ 17, 18, 19, 20 തീയതികളിലാണ് മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷിക്കുന്നത്.